ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്ന സ്കാം കോളുകൾ, നമ്മളെ വിളിച്ച് പറ്റിക്കുന്നത്, പൈസ തട്ടുന്ന കോളുകളെക്കുറിച്ച് എനിക്ക് വന്ന ഒരു കോളും അതിൻ്റെ കൂടെ കിട്ടിയ തള്ളക്ക് വിളികളൊക്കെ ചേർത്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഏതൊക്കെ തരത്തിലുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് പഠിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ വീഡിയോയ്ക്ക് നല്ല റീച്ചായിരുന്നു, 2 ലക്ഷത്തിന് പുറത്ത് വ്യൂ പോയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വീഡിയോ ആരും കണ്ടില്ലടേ. അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് സിമിലർ കോൾ വന്നു. അപ്പോൾ അവൻ എനിക്ക് കൊണ്ടുവന്നു, നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യത്തെ അന്നത്തെ കോൾ വന്നപ്പോൾ ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലെനിക്കൊരു ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ അറിഞ്ഞുകൂടാത്ത ഒരാൾ പേടിച്ച് അഭിനയിക്കുമ്പോൾ അഭിനയിക്കാം, അപ്പോൾ ഏതറ്റം വരെ പോവും എന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. 9 പ്രസ് ചെയ്യാൻ പറഞ്ഞു. 9 പ്രസ് ചെയ്തപ്പോൾ ഒരു ഹിന്ദിക്കാരൻ വന്ന് നിന്നിട്ട് കസ്റ്റംസിൽ നിന്നാണ് മറ്റേതാണ് തേങ്ങയാണെന്നു പറഞ്ഞു. അപ്പം മുജെ ഹിന്ദി നഹി മാലൂം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവന് എന്താണ്, എനിക്ക് മലയാളിയെ കിട്ടണമായിരുന്നു, എനിക്ക് ഹിന്ദിക്കാരൻ സംസാരിക്കാൻ എനിക്ക് പറ്റില്ല, മലയാളിയെ കിട്ടണമായിരുന്നു. ഞാൻ പറഞ്ഞു, അവൻ ചോദിച്ചു ഏത് ലാംഗ്വേജിലാണ് കംഫർട്ടബിൾ എന്ന്. ഞാൻ പറഞ്ഞ് അവൻ തമിഴ്, തെലുങ്ക്, എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാത്ത ഒരുത്തനെ പോലെ അവന് മനസ്സിലായി. അപ്പം തെലുങ്ക്, തമിഴ് എന്നൊക്കെ ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മലയാളമാണ് കംഫർട്ടബിൾ എന്ന് പറഞ്ഞപ്പോഴേക്ക് ഒരു ട്രാൻസ്ഫർ കൊടുത്തു, നേരെ ഒരു മലയാളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത് മുതലുള്ള ഭാഗം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. ഞാൻ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളൊക്കെയാണ് സംഭവിച്ചത്.
Malayalam, okay. Hold in the line. I'm transfer your call, Malayalam department, okay?
Okay. Hello,
നമസ്കാരം.
നമസ്കാരം.
അനൂപായിരുന്നു സംസാരിക്കുന്നത്, ഡൽഹി കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ്.
ഏ
എന്താ പറഞ്ഞിട്ട് കോൾ വന്നത്?
ഏ എന്തോ ഒരു കോള് വന്ന് ഏത് ലാംഗ്വേജ്, എന്തോ ഒരു കോള് വന്ന് ഏത് ലാംഗ്വേജ് ആണെന്ന് ചോദിച്ചു.
എന്ത്
മലയാളമാണെന്ന് പറഞ്ഞ്.
ലാംഗ്വേജ്
ആ, ഏത് ലാംഗ്വേജ് ആണ്?
അല്ല, നിങ്ങൾ 1 9 അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ആ,
ആ, അതിനെന്താ അവർ പറഞ്ഞു?
അത് കഴിഞ്ഞിട്ടാണ് എന്തോ ചോദിച്ചപ്പോ എനിക്ക് ലാംഗ്വേജ് അറിഞ്ഞൂടായിരുന്നു, ഹിന്ദി. അപ്പൊ ഏത് ലാംഗ്വേജ് എന്ന് ചോദിച്ചാൽ മലയാളം എന്ന് പറഞ്ഞു.
ആ,
അപ്പൊ ഇവിടെ ട്രാൻസ്ഫർ ചെയ്തു.
ഓക്കെ. പേരെന്തായിരുന്നു?
എന്റെ പേരോ?
അതെ,
ജയശങ്കർ.
കേരളത്തിലെവിടെ വീട്?
എന്റെ Thiruvanthoran. ആരാണിത്?
കസ്റ്റംസിന് അനൂപാണ് സംസാരിക്കുന്നത്.
കസ്റ്റംസോ? കസ്റ്റംസോ?
നിങ്ങൾ അതെ, നിങ്ങളെന്തെങ്കിലും പാർസൽ അയച്ചിട്ടുണ്ടായിരുന്നോ ഡൽഹിയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക്?
എവിടെ?
ഡൽഹിയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക്.
ഡൽഹിയില്ല, Thiruvanthoran ത്ത് ഇവിടെ മൈക്കാട് പണിക്ക് പോണ ഞാൻ എന്തോന്ന് പാഴ്സൽ ഡൽഹിയിൽ നിന്നൊക്കെ.
അയക്കടോറിൽ. അപ്പൊ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഇത്, ഇങ്ങനത്തെ കോള് വരുമ്പോ എടുക്കരുത് എടുക്കരുത് എടുക്കരുത്, എന്നാലും എടുത്തു പോകണ്ടേ?
ഏ
ഇങ്ങനത്തെ കോള് വരുമ്പോ എടുക്കരുത് എടുക്കരുത് പറഞ്ഞില്ലേ?
എന്തോ കോള്?
ആ ഫോണിലേക്കൊന്ന് നോക്കി നോക്കൂ, ഏത് നമ്പറിന്ന് കോള് വന്നിട്ടുണ്ട്
ഫോണിലേക്ക്
നോക്കിയിട്ട് ഏത് നമ്പറിന്ന് കോള് വന്നെന്ന് നോക്കി പറഞ്ഞുതരും.
292.
292 തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഇന്ത്യയിൽ അങ്ങനത്തെ നമ്പർ ഉണ്ടോ?
ഇല്ല.
ഇല്ല. ഞാൻ പൊന്നു പോണേ, വെച്ച് പോക്കോ, കോള് വെച്ച് പോക്കോ കേട്ടോ.
ഇതാരാണ്?
ഇത് നിന്നെ പരിചയപ്പെട്ട ഒരാളെന്ന് വിചാരിച്ചാൽ മതി, വെച്ച് നോക്കോ.
മനസ്സിലായില്ല, എന്താ കാര്യം പറയൂ. കസ്റ്റംസ് എന്ന് പറഞ്ഞ്.
ആ അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞിട്ടൊക്കെ കോള് വരും.
ആ,
അവസാനം നിന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി പിന്നെ നിന്റെ കയ്യിലെ പൈസ ഒക്കെ അടിച്ചു മാറ്റുന്ന പരിപാടിയാണ്. അപ്പൊ വേഗം വെച്ചോ പരിപാടി.
അപ്പൊ നിങ്ങൾ അതിൽ പെട്ടാണോ?
ഓക്കെ, പെട്ടുപോയതാണ്. പക്ഷെ എനിക്ക് എന്നെ കൊണ്ട് കഴിയില്ല. എന്ത് ചെയ്യാം? അപ്പൊ ഞാൻ ഇതുപോലെ ഇത് നല്ല രീതിയിൽ മലയാളത്തിൽ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു വെച്ച് പൊക്കോളൂ, നമ്പർ നോക്കിക്കോളൂ, വെച്ച് പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കണല്ലോ.
ആ
മനസ്സിലായോ?
ആ ചേട്ടാ, ഞാൻ ഒരു യൂട്യൂബറാണേ.
ഓക്കെ,
ഞാൻ ഇതുപോലെ നിങ്ങളെ ഇതുപോലത്തെ കോൾ വരുമ്പോഴേക്കും ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഹെൽപ്പ് വേണോ നിങ്ങൾക്ക്? ചേട്ടാ ഇപ്പൊ കമ്പോഡിയയിലാണോ?
ഒന്ന് ദയവ് ചെയ്തിട്ട് ഒന്ന് പറഞ്ഞേക്കും.
കമ്പോഡിയയിലാണോ? കമ്പോഡിയയിലാണോ?
ഞാനല്ല,
ഇത് എങ്ങനെയാണ് പെട്ടുപോയത് ഇതില്?
ജോബായിട്ട് വരുമ്പല്ലേ, ജോബായിട്ട് വരുമ്പോ ഇവിടെ പറ്റിച്ചു പോയി, പറ്റിച്ചു.
ഇവിടെ ഇപ്പം ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഏകദേശം ധാരണയുണ്ട്. പിന്നെ
എല്ലാവർക്കും ഉണ്ട്, അതറിയത്തില്ലേ?
ഞാനിപ്പോ ഇതിനെ വിളിച്ച് ഒന്ന് ഒന്ന് ഒരു അവയർനെസ് പോലെ കൊടുക്കാന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ മാറി സംസാരിച്ചത്.
ആ ഇത് ഇവിടെ
ഇപ്പൊ നിങ്ങൾ ഫ്രാങ്ക് ആയിട്ട് സംസാരിച്ചതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ സംസാരിക്കുന്നത്.
നിങ്ങൾ അതെ അതെ അതെ, കാരണം ഇത് മനസ്സിലായില്ലേ? ഇപ്പൊ തൊട്ട് മുമ്പ് ഒരാൾ വിളിച്ചിട്ടുള്ളൂ, അയാൾ എന്നെ വിട്ടു. കേരള പോലീസ് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഇത് ഇങ്ങനത്തെ കോള് വന്നാൽ എടുക്കരുത് എടുക്കരുത് എടുക്കരുത്.
സാധാരണ മലയാളികളാണ് കണക്ട് ആവണമെങ്കിൽ അവന്മാർ ചീത്ത വിളിക്കത്തേ ഉള്ളൂ.
അതെ അതെ അതെ,
അവന്മാർ അവിടെ ചീത്ത വിളിക്കത്തെ. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ ചെയ്യണോ? നിങ്ങൾ പെട്ടിരിക്കുകയാണോ അവിടെ? അവിടെ ഒരുപാട് ടോർച്ചറൊക്കെ അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്കിവിടെ ഇവിടെ ഇങ്ങനെ ന്യൂസൊക്കെ ഉണ്ട്.
അല്ലല്ല, മനസ്സിലായില്ലേ? ഞാൻ കാണുന്നത് തന്നെയാണ്, യൂട്യൂബിൽ കാണുന്നത്.
ആ, ഇതാ എങ്ങനെയാണ് അവിടെ ജോലിക്ക് അവിടെ വന്നത് എങ്ങനെയാണ്?
മാത്രല്ല
ഇതൊന്നും അറിഞ്ഞിട്ട് തന്നെയാണോ പോയത്?
ഇത് അറിഞ്ഞിട്ട് എങ്ങനെ പോവാ? അറിഞ്ഞിട്ട് പോയത് നമ്മൾ പോവാ ഇങ്ങനത്തെ ഈ വൃത്തികെട്ട പരിപാടിക്ക്.
ഇപ്പൊ നിങ്ങൾ ഈ സംസാരിക്കുന്നത് അവന്മാർ പൊക്കത്തില്ലേ?
അതുകൊണ്ട് മലയാളത്തിൽ പച്ച മലയാളത്തിൽ വർത്തമാനം പറയട്ടെ.
മലയാളം അവർക്ക് പൊക്കത്തില്ല.
ഇല്ല, അവർക്കറിയില്ല.
എന്തായാലും നിങ്ങളെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ചോദിക്കുന്നില്ല.
എന്താ
എനിക്ക് വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻ പറയാനുണ്ടോ ഇതിനെക്കുറിച്ച്? ഇത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അവർ വല്ല ടെക്നോളജി ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
വേറെ എന്താ വെച്ചാ നിങ്ങൾ ഈ ഒന്ന് പറഞ്ഞോ, കുറെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ കുറെ നടക്കുന്നുണ്ട്.
ആ ആ
ആ ടെലഗ്രാമിലായിരിക്കും നടക്കുക അങ്ങനത്തെ കാര്യം. ടെലഗ്രാമിൽ എന്ത് എന്ത് പറഞ്ഞു വന്നതും എന്ത് പറഞ്ഞാലും കുറെ പ്ലാറ്റ്ഫോമുകൾ ടെലഗ്രാമിൽ ട്രേഡിംഗ് ആയിട്ട് പിന്നെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടില്ലേ, അതിനൊന്ന് പോയി പെട്ടരുത് എന്നുള്ളൊരു റിവ്യൂ കൊടുത്തേക്ക്, മനസ്സിലായോ?
ഉം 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 ഉം.
അത് ചെയ്തു. കുറെ ഉണ്ടോ?
നിങ്ങളവിടെ കംഫർട്ടബിൾ ആണോ? നിങ്ങൾക്ക് സാലറി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതായത് സാലറി ഒക്കെ ഉണ്ട്. എന്താ ഈ സാലറി ഒക്കെ? എന്തൊക്കെ നശിച്ച സാലറി.
നിങ്ങൾക്ക് എന്നെ റിഗ്രറ്റ് തോന്നില്ലേ ആൾക്കാരെ വിളിച്ചിങ്ങനെ പറയുമ്പോഴേ?
എങ്ങനെ
നിങ്ങൾക്ക് എന്തെങ്കിലും ആൾക്കാരെ വിളിച്ചിങ്ങനെ സംസാരിക്കുമ്പോൾ റിഗ്രറ്റ് തോന്നാറുണ്ടല്ലേ? പാവപ്പെട്ട അപ്പൂമ്മരെ വിളിച്ചൊക്കെ പറ്റി.
എന്താ എന്താ അതുകൊണ്ടൊക്കെ കിട്ടും നമുക്ക്? ഒന്നും കിട്ടത്തില്ല. നമുക്ക് പ്രാക്കങ്ങളൊക്കെ മേടിച്ചു പോകാം. എന്തായാലും ഒന്നിന്റെ പാസ്പോർട്ട് ഞാൻ എത്തിയിരിക്കും അവിടെ നാട്ടിൽ. ശരിയെന്നാ, ഇത് കോള് 6 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ നോക്കാം എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ?
ഞാനിത് റെക്കോർഡിങ് പുറത്തു വിട്ടെ.
ആ ഇഷ്ടമാണ്, നിന്റെ ഇഷ്ടം പോലെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
പാവം, എതിരെ നിൽക്കുന്നവൻ്റെ ഉള്ളം നിറഞ്ഞ നമ്മൾ അവൻ്റെ ഭാഗത്ത് ചിന്തിച്ചു പോലെ പാവം. ഞാൻ ആക്ച്വലി അവനെ ഊക്കി വിടാമെന്ന് വിചാരിച്ചാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ അവൻ എന്തോ ഒരു മര്യാദ ഉള്ള ഒരുത്തനായിരുന്നില്ലേ, മടുത്താണ് ഇങ്ങനെ ജോലി ചെയ്തിട്ടേ ഗതി കിട്ടാതെയൊക്കെ ഇരിക്കണതായിരിക്കും. അവൻ പറഞ്ഞില്ലേ, അവൻ വേറെ എന്തെങ്കിലും ജോലി എന്ന് പറഞ്ഞിട്ട് പോയതായിരിക്കും. തായ്ലൻഡിലാണ് ഉള്ളത്. വേറെ ഏതോ ജോലി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഈ കോൾ സെൻറ്ററിൽ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുത്തി ഇതായിരിക്കും പണി. അവിടെ നൂരാൻ പറ്റൂല, അവന്മാർ പാസ്പോർട്ടൊക്കെ സറണ്ടർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്. പാസ്പോർട്ട് വിട്ട് കിട്ടിയിരുന്നെങ്കിൽ നാട്ടിലോട്ട് വരായിരുന്നു എന്നുള്ള സെറ്റപ്പിലാണ് ഇരിക്കണത് പാവം. എന്തായാലും അവൻ്റെ അത് കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ തന്നെ പറഞ്ഞു 6 മിനിറ്റായി, ഇതിൽ കൂടുതലായി കഴിഞ്ഞാൽ കലിപ്പാവും. എന്തിനു പറയാനടാ, എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്? ഇതിപ്പം പറഞ്ഞില്ലേ, ഇത് ആൾക്കാരെ പ്രാക്ക് വാങ്ങിച്ച് കൂട്ടണം, ഇതൊക്കെ ഒരു പണമാണോ, ഇങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ എന്നൊക്കെയാണ് പുള്ളി ഇങ്ങോട്ട് ചോദിക്കുന്നത്. ഇനി പുള്ളി ഞാനിനി നമ്പർ ഇടണയാണെന്ന് മനസ്സിലായിട്ട് ജെനുവിനായിട്ട് സംസാരിച്ചതാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ അങ്ങനെ വരാൻ സാധ്യതയില്ലടേ. അങ്ങനെ ആദ്യം മുതലേ തന്നെ ഞാൻ ഈ മൈക്കാട് പണിക്കാണ് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അവൻ ഈ പറയുന്നത് അത് ഇങ്ങനെ തട്ടിപ്പൊക്കെ ഉണ്ടെന്നുള്ളത്. പാവം, ഇവന് ടാർഗറ്റ് തേക്കാതെ വരുമ്പോൾ അവന്മാരിനി വല്ലതും ചെയ്യുമെന്നാണ് എൻ്റെ പേടി. എന്തായാലും നിങ്ങൾ സൂക്ഷിച്ചോ, പറഞ്ഞാട്ടില്ലേ ഇപ്പോൾ ടെലഗ്രാമിലൊക്കെ ഇതുപോലത്തെ കുറേ വള്ളികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ട്രേഡിംഗ് ഉണ്ട്, ട്രേഡിംഗ് ട്രിക്സ് ഉണ്ട്, ഇതിൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കിട്ടുമെന്നുണ്ട്. കുറേ ലിങ്കുകളൊക്കെ ഇങ്ങനെ വരും, ടൈനി URL എന്നും മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും പോയി ക്ലിക്ക് ചെയ്തിട്ട് ഉള്ള വള്ളികളിൽ പോയി ചാടാതിരിക്കുക.